നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
നരുവാമൂട് അമ്മാനൂർ കോണത്ത് വൻ തീപിടുത്തം. ഒരേക്കർ സ്ഥലത്തുള്ള ഫർണിച്ചർ ഗോഡൌണാണ് കത്തി നശിച്ചത്. അമ്മാനൂർ കോണത്തെ റിട്ടയർഡ് SI Babu എന്ന് വിളിക്കുന്ന വിജയൻ നടത്തുന്ന ഫർണിച്ചർ ഗോഡൌണാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. നെയ്യാറ്റിൻകരയിൽ നിന്നും കാട്ടാക്കടയിൽ നിന്നും എത്തിയ 6 ഫയർഫോഴ്സ് യൂണിറ്റാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇദ്ദേഹത്തിന്റെ വീടിനോട് ചേർന്നാണ് ഗൃഹനിർമ്മാണത്തിനാവശ്യമായ ജനാലകളും വാതിലുകളും ഉൾപ്പെടെ നിർമ്മിക്കുന്ന ഗോഡൌൺ. 1.5 കോടി രൂപയുടെ നാശനഷ്ടമുള്ളതായി കണക്കാക്കുന്നു. ഇനിയും തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്.